ഇത് ഞങ്ങളുടെ വീടിനോട് ചേർന്നുള്ള ഒരു കുഞ്ഞു തേൻകുരുവിയുടെ കൂടാണ്. അത് കൂടുണ്ടാക്കുന്നത് കാണാൻ വളരെ രസമാണ് കേട്ടോ. ചെറിയ നാരുകളും മരത്തിൻ്റെ കട്ടി കുറഞ്ഞ തൊലിയും അങ്ങനെ പലവിധം സാധനങ്ങൾ വെച്ചാണ് അത് കൂട് നിർമ്മിക്കുന്നത്. അതിന് കട്ടി കുറവായതിനാൽ കാറ്റത്ത് നന്നായിട്ട് ആടി ഉലയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നിങ്ങൾക്കും കാണണ്ടേ കുഞ്ഞു കുരുവിയുടെയും കൂടിൻ്റെയും വിശേഷങ്ങൾ? കാണാൻ മറക്കരുതേ. ഇനിയും പുതിയ വിശേഷങ്ങളുമായി ഞാൻ ഇനിയും വരും. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.